നമസ്കാരം. ഇപ്പോൾ കേരളത്തിന് വാർത്ത ഇപ്പോൾ കൊട്ടാരക്കരയിൽ നിന്നുമുള്ള തത്സമയ ദൃശ്യമാണ്. അതായത് നമുക്ക് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ആനക്കോട്ടൂർ ഭാഗത്തു നിന്നും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഇപ്പോൾ നമ്മൾ ഉള്ളത് കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിലാണ്, അതായത് ഫയർഫോഴ്സിൻ്റെ സ്റ്റേഷനിലാണ്. ഈ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥനായ സോണിയസ് കുമാറിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷപ്പെടുത്തുന്നതിനിടയിലാണ്.
വാട്ടർ സല്യൂട്ട് കൊടുക്കുന്നതാണല്ലേ?
അപ്പോൾ ഇന്നലെ രാത്രി ജീവനോടെ ഇവിടുന്ന് കടന്നുപോയ സണ്ണീസ് കുമാറിൻ്റെ മൃതശരീരം ഈ അദ്ദേഹത്തിന് ജോലി ചെയ്യുന്ന കൊട്ടാരക്കര ഫയർഫോഴ്സ് ഓഫീസിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സഹപ്രവർത്തകരാണ് നിരവധി പേരുടെ ജീവൻ രക്ഷിച്ചിട്ടുള്ള സണ്ണീസ് കുമാറിൻ്റെ മൃതശരീരം, ചേതനയേറ്റ ശരീരമാണ് ഇപ്പോൾ ഈ കൊട്ടാരക്കര ഫയർഫോഴ്സ് ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്.
രാവിലെ പോകുമ്പോൾ എന്നാൽ കേട്ടോ. ആ ആ എന്നാൽ ശരി, എന്നാൽ ഓക്കെ.
അപ്പോൾ കഴിഞ്ഞ ദിവസം വളരെ ഈ രണ്ടാമത്തെ ഡ്യൂട്ടി ചെയ്യുന്ന സമയമാണ്. അതായത് ഈ യുവതി കിണറ്റിൽ ചാടിയെന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രക്ഷിക്കാനായിട്ട് കിണറ്റിൽ ഇറങ്ങിയ സണ്ണീസ് കുമാറിൻ്റെ മൃതശരീരമാണ് ഇപ്പോൾ ഈ നമ്മുടെ ഈ ഫയർഫോഴ്സിൻ്റെ കൊട്ടാരക്കരയുള്ള സ്ഥലത്ത് എത്തിച്ചിരിക്കുന്നത്. സഹപ്രവർത്തകരും മറ്റുമൊക്കെയാണ്. നിരവധി പേരുടെ ജീവനുകൾ രക്ഷിക്കുന്ന ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് ഈ ജീവൻ നഷ്ടപ്പെടുന്നത് ഏറെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഏറെ ദുഃഖിതരായിട്ടുള്ള കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരുമാണ്.
കണ്ട ഇങ്ങോട്ട് മാറിക്കൊണ്ട്.
ഫയർ സ്റ്റേഷനിൽ നിന്നും പങ്കുവയ്ക്കുകയാണ്.
അപ്പോൾ ഏറെ ദുഃഖകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതായത് നിരവധി പേരുടെ ജീവനുകൾ രക്ഷിക്കുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിട്ടുള്ള നിരവധി ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള സോണീസ് കുമാറിൻ്റെ മൃതശരീരമാണ് ഇപ്പോൾ കൊട്ടാരക്കര ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറെ ദുഃഖിതരായിട്ടുള്ള സഹപ്രവർത്തകർ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കൊട്ടാരക്കര ആനക്കട്ടൂരിലാണ് കുടുംബ പ്രശ്നത്തെ തുടർന്ന് ഈ യുവതി കിണറ്റിൽ ചാടി വീഴുന്നതും തുടർന്ന് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി സോണീസ് കുമാറും കൊട്ടാരക്കരയിൽ നിന്ന് ഫയർഫോഴ്സ് സംഘം എത്തുകയും സോണീസ് കുമാർ കിണറ്റിലിറങ്ങി യുവതിയെ രക്ഷപ്പെടുത്തി മുകളിലേക്ക് വരുന്ന സമയം മുകളിൽ നിന്നും കിണറ്റിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. തുടർന്ന് ഈ അർച്ചന എന്ന് പറയുന്ന യുവതിയോടൊപ്പം താമസിച്ചു വന്നിരുന്ന ആളും താഴേക്ക് വീണ് കിണറ്റിലേക്ക് വീണു. ഈ സമയത്ത് റോപ്പിൽ ആയിരുന്ന ഈ സോണിയസ് കുമാറിൻ്റെ തലയ്ക്ക് ഇതിൽ നിന്നും വീണ പാറക്കല്ലുകൾ കൊണ്ട് വലിയ രീതിയിൽ മുറിവേറ്റു തലയ്ക്ക്. തുടർന്ന് ഉടനെ തന്നെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് മണ്ണിനടിയിലേക്ക് പോയ യുവതിയും യുവതിയുടെ സുഹൃത്തും അതിനെയും കരയ്ക്കെത്തിക്കാൻ 4 മണിക്കൂറോളം വേണ്ടി വന്നു. അപ്പോഴത്തേക്ക് ഇരുവരുടെയും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഈ യുവതിയും 23 വയസ്സുമായിട്ടുള്ള യുവാവും ഒരുമിച്ചാണ് ഏറെ നാളുകളായി ഇവിടെ താമസിച്ചു വന്നിരുന്നത്. തുടർന്ന് കുടുംബ പ്രശ്നമുണ്ടായതിനെ തുടർന്ന് മദ്യപിച്ച് പ്രശ്നങ്ങളുണ്ടാക്കുകയായിരുന്ന ഈ കൂടെ താമസിച്ചു വന്ന ആൺസുഹൃത്ത് തന്നെ കുടുംബ പ്രശ്നങ്ങൾ കാരണം അർച്ചന കിണറ്റിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. തുടർന്നാണ് ഈ സോണിയസ് കുമാറും കൊട്ടാരക്കര ഫയർഫോഴ്സ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘം ഈ കിണറ്റിൽ വീണ ആ യുവതിയെ രക്ഷിക്കാനായി രക്ഷാദൗത്യം ചെല്ലുകയും സോണിയസ് കുമാർ രക്ഷാദൗത്യത്തിനായി ഇറങ്ങുകയും ചെയ്യുന്നത്. ഇറങ്ങി ആ ജീവൻ രക്ഷിച്ച് മുകളിലേക്ക് വരുന്ന സമയമാണ് ഈ വലിയ രീതിയിലുള്ള അപകടത്തിലേക്ക് പോവുകയും ഈ സോണിയസ് കുമാറിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്കും മറ്റു രണ്ടുപേരുടെയും ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ ഈ കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിൽ ഉള്ളത്. കാരണം കൂടെ കഴിഞ്ഞ ദിവസം രാത്രി കൂടെ ജോലി ചെയ്ത ഒരു സഹപ്രവർത്തകൻ ഇന്നിപ്പോൾ ഇല്ല എന്നുള്ള ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമാകേണ്ടുന്ന ആശ്വാസമായി എല്ലാവരുടെയും പലരുടെയും ജീവൻ അപകടത്തിലാകുന്ന സമയത്ത് ഓടിയെത്തുന്ന ഈ തരത്തിലുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ആ തരത്തിൽ വളരെ പ്രിയപ്പെട്ടതായിട്ടുള്ള സോണീസ് കുമാറിനെയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടത്. അദ്ദേഹം ആറ്റിങ്ങൽ സ്വദേശിയാണ്. വളരെ ഏറെ ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇന്നിപ്പോൾ നമുക്ക് ഈ കൊട്ടാരക്കര ഫയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നും റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്.
നല്ലൊരു നല്ല ഈ ജനങ്ങളോട് അത്ര ഒരു കമ്പാഷൻ ഭയങ്കര സംഭവം.
അപ്പോൾ നിരവധി
ഒരു വല്ലാത്തൊരു സങ്കടമാണല്ലേ?
നമുക്ക് അതിയായ ദുഃഖം, ഭയങ്കര സംഭവം.
എന്തായാലും സഹപ്രവർത്തകർക്കും നാട്ടുകാർക്കും എല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു മരണപ്പെട്ട ഈ ഒരു സോണി.
ഇന്നും ഇന്നലെ വന്ന് സാധനം മേടിച്ചുകൊണ്ട് ഇന്നലെയും വന്ന പണി. ഇന്നലെ രാവിലെ വന്ന് പ്രിയമായിട്ട് ഏറ്റവും നല്ല സ്വഭാവം, നല്ല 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 കാര്യമാണ്.
എനിക്കും പ്രിയപ്പെട്ടൊരു മനുഷ്യനായിരുന്നു. നല്ല സ്വഭാവവും നല്ല കണ്ടാൽ നല്ല കാര്യവും വലിയ കാര്യവും ഒക്കെ ആയിരുന്നു.
സാറേ, വളരെ വളരെ സങ്കടമുണ്ട്.
ഇതായിരുന്നു.
നല്ലൊരു അദ്ദേഹത്തിനറിയാം, എൻ്റെ കടയിൽ വന്ന് ഒരുപാട് സാധനം മേടിക്കുകയും വളരെ
എന്ത് ചെയ്യണം, ഏറ്റവും പിന്നെ പ്രിയപ്പെട്ട ചേട്ടനായിരുന്നു.
എല്ലാത്തിനും ഒന്നിനും ഒന്നിനും മാറ്റി നിർത്താൻ പറ്റാത്തത്.
എന്താ പറഞ്ഞ ഒരു നല്ല അതാണ് എന്തോ അപ്പം പരിചയമുണ്ട്.
ഏറെ നാളത്തെ പരിചയമുണ്ടോ? പരിചയമുണ്ട്.
അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം അത്ര നല്ല പെരുമാറ്റം, ഹൈ പെരുമാറ്റം.
ആ,
ഒരിക്കലും നമുക്ക് ഒരു അതിയായ ദുഃഖം.
എന്താ പറയാനുള്ളത് അദ്ദേഹത്തിന്റെ മരണത്തെ സംബന്ധിച്ച്?
അദ്ദേഹം അദ്ദേഹത്തെ ഉദ്യോഗസ്ഥനാണ് ഇവിടുത്തെ സാർ.
ആ സാറേ,
പ്രത്യേകിച്ചൊന്നും പറയാനില്ല,
സഹപ്രവർത്തകനാ.
ഒന്നും പറയാൻ പറ്റത്തില്ല ആ അവസ്ഥയിലാണ്.
വേദനയ്ക്ക് വളരെ നടുക്കമായ ഒരു വേദനയാണ്. ആ.
അപ്പോൾ ഈ തരത്തിലുള്ള പ്രതികരണങ്ങളാണ് വളരെ പലരുടെയും കണ്ടം
ഗുരുതരമായി
ഇവരുടെ എല്ലാം വലിയ
ഇടറുന്ന ഒരു സാഹചര്യമാണ്. സഹപ്രവർത്തകനെ നഷ്ടപ്പെട്ട ജീവനറ്റ ചേതനയേറ്റ ശരീരമായി ഇന്ന് ഇവർ ജോലി ചെയ്തിരുന്ന ഈ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. സഹപ്രവർത്തകർക്കൊന്നും തന്നെ ഒരു വാക്ക് പോലും അദ്ദേഹത്തിനെ കുറിച്ച് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഇവിടെ ഉള്ളത്.
ജീവൻ രക്ഷിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് സോണി. അദ്ദേഹം ആറ്റിങ്ങൽ സ്വദേശിയാണ്. ഇന്നലെ രാത്രി വന്ന ആ ഒരു മൊബൈൽ കോൾ, അത് അങ്ങനെയാണ് അദ്ദേഹം അവിടേക്ക് ചെന്നത്. ആദ്യം ഒരു ഫസ്റ്റ് ഒരു കോൾ വന്നത് ഒരു മരം വീണതുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും. അപ്പോൾ അതിനുശേഷം പിന്നീട് ആനക്കൂട്ടൂരിൽ നിന്നും വന്ന കോൾ അറ്റൻഡ് ചെയ്ത് പോവുകയും അവിടെ ചെന്നതിന് ശേഷം കിണറ്റിൽ വീണ യുവതിയെ രക്ഷിക്കുവാൻ വേണ്ടി അദ്ദേഹം സ്വന്തം ജീവൻ പണയം വെച്ചിറങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു പെൺകുട്ടിയുടെ ആ കിണറ്റിൽ കിടന്ന യുവതിയുടെ ആൺസുഹൃത്ത് പുറത്തു നിന്ന് ടോർച്ച് അടിച്ചു കൊടുക്കുകയും മൊബൈൽ വഴി. അപ്പോഴേക്കും മറ്റ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞ് അങ്ങോട്ട് പോകരുത്, അത് കിണറിൻ്റെ കെട്ട് ഇടിഞ്ഞിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് വകവയ്ക്കാതെ അങ്ങനെ രക്തം കൊടുക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയിൽ കിണറിൻ്റെ കെട്ടുൾപ്പെടെ താഴേക്ക് ഈ ഒരു സോണിയുടെ തലയിലേക്ക് പതിക്കുകയായിരുന്നു. അങ്ങനെ ആ സോണിയും യുവതിയും അതുപോലെ തന്നെ യുവാവ് ഉൾപ്പെടെ.
അപ്പോൾ വിവിധ തുറകളിൽ നിന്നുമുള്ള ആൾക്കാരാണ് ഈ സോണി എസ് കുമാറിൻ്റെ മൃതശരീരം ഒരു നേർക്ക് കാണുന്നതിന് വേണ്ടി ഈ ഫയർ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ സിവിൽ ഡിഫൻസിൻ്റെ ജോലി ചെയ്യുന്ന ആൾക്കാരും ഉൾപ്പെടെ നിരവധി. അല്പം മുമ്പേ നമ്മളോട് പ്രതികരിച്ചത് തൊട്ടടുത്തുള്ള കടയിലെ ആളാണ്. കടയിൽ ഇത്തരത്തിൽ സാധനങ്ങൾ വാങ്ങാനെത്തുന്ന ആളുടെ പ്രതികരണ, കട ഉടമയുടെ പ്രതികരണമാണ് അല്പം മുമ്പ് പ്രേക്ഷകരിലേക്ക് കേരള വാർത്ത എത്തിച്ചത്. അത്രത്തോളം വളരെ സൗമ്യനായിട്ടുള്ള ആത്മാർത്ഥ ജോലിയിൽ ആത്മാർത്ഥത വെച്ച് പുലർത്തുന്ന ഒരാളായിരുന്നു സോണിയസ് കുമാർ എന്നുള്ളതാണ് ഏറെ ഈ ഓരോ നിമിഷവും ഇവരെല്ലാം തന്നെ സോണിയസ് കുമാറിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് പറയുന്നത്. ഇതെല്ലാം തന്നെ സഹപ്രവർത്തകരാണ്. ഏറെ ദുഃഖിതരായിട്ടുള്ള തങ്ങളുടെ കൂടപ്പിറപ്പിനെ നഷ്ടപ്പെട്ടു എന്നുള്ള ഏറെ ദുഃഖത്തിലാണ് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ. അതായത് നമുക്കറിയാം, ഫയർഫോഴ്സ് ഏതൊരു ആപത്തുണ്ടായാലും ഓടിയെത്തി ഈ ജീവനാണെങ്കിൽ ജീവനല്ലെങ്കിൽ പലതരത്തിലുള്ള അഗ്നിബാധയായാലും മറ്റെന്ത് കാര്യമായാൽ പോലും ഓടിയെത്തുന്ന ഒരു വിഭാഗമാണ് ഫയർഫോഴ്സ് എന്ന് പറയുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. ആ തരത്തിൽ വളരെ സജീവമായിട്ട് നിന്ന ഒരാളാണ് ഇന്ന് നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുന്നത് സോണിയസ് കുമാർ എന്ന് പറയുന്ന കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിലെ ഫയർമാൻ. മറ്റൊരു ജീവൻ രക്ഷിക്കുന്നതിനിടയിലാണ് കിണറിടിഞ്ഞ് ഒരു ഭാഗം ഇടിഞ്ഞ് കിണറ്റിനുള്ളിലേക്ക് വീണ് ഈ ഇദ്ദേഹത്തിൻ്റെ ജീവനും മറ്റു രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെടുന്നത്. ആനക്കോട്ടൂർ, കൊട്ടാരക്കര ആനക്കോട്ടൂർ ഭാഗത്ത് താമസിച്ചു വന്ന അർച്ചന എന്ന് പറയുന്ന യുവതിയോടൊപ്പം താമസിച്ചു വന്ന ആൺസുഹൃത്ത്, 23 വയസ്സുള്ള ആൺസുഹൃത്ത് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കിയതിനെ തുടർന്ന് ഈ അർച്ചന കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ചാടുകയായിരുന്നു. തുടർന്ന് നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന ഈ കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിലെ നമ്പറിലേക്ക് കൂടെ താമസിച്ചു വന്ന ഈ യുവാവ് ഫോൺ വിളിക്കുകയും ഉടനെ തന്നെ സോണിയസ് കുമാർ അടങ്ങുന്ന ഫയർഫോഴ്സ് സംഘം ആനക്കോട്ടൂരിലേക്ക് തിരിക്കുകയും എത്തിയ ഉടനെ തന്നെ കിണറിലേക്ക് റോപ്പ് കെട്ടി താഴെ ഇറങ്ങി ആ സ്ത്രീയെ രക്ഷിച്ച് മുകളിലേക്ക് കയറി വരുന്ന സമയത്താണ് കൂടെ ഉണ്ടായിരുന്ന ആ യുവാവ് മദ്യപിച്ചിരുന്നു. അയാൾ ഉടനെ മൊബൈൽ കൊണ്ട് വെട്ടമടിച്ചു കൊടുത്ത് പല പ്രാവശ്യം പറഞ്ഞു മാറി നിൽക്കാൻ പറഞ്ഞിട്ടും കേട്ടില്ല എന്നാണ് പലരും പറയുന്നത്. തുടർന്നാണ് ഈ തരത്തിൽ ഈ കിണറിൻ്റെ ഒരു സൈഡ് ഇടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. ആ സമയം തന്നെ ഈ യുവാവും അതിനോടൊപ്പം തന്നെ താഴേക്ക് പോയി. എന്നാൽ റോപ്പിലുണ്ടായിരുന്ന ഈ സോണിയസ് കുമാറിൻ്റെ തലയിലേക്കാണ് ഈ കിണറിൻ്റെ വക്കിലുണ്ടായിരുന്ന ആ വലിയ കല്ലും മണ്ണുമെല്ലാം തന്നെ പതിച്ചത്. അങ്ങനെ തലയ്ക്ക് ഗുരുതരമായി സോണിയസ് കുമാറിന് പരിക്കേറ്റു. ഉടനെ തന്നെ സോണിയസ് കുമാറിനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. ഏറെ ദുഃഖകരമായിട്ടുള്ള ഇത്. അതിനുശേഷവും രണ്ടുപേരുടെ ജീവൻ ഈ കിണറ്റിനുള്ളിൽ 4 മണിക്കൂറോളം വലിയ രീതിയിൽ മണ്ണ് വീണ് കിണറ്റിനുള്ളിലായിരുന്നു.
3 യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം എത്തിയാണ് ഇവരെ 4 മണിക്കൂറുകൾക്ക് ശേഷം പുറത്തെടുക്കുന്നത്. അങ്ങനെ വളരെ ദാരുണമായൊരു സംഭവമാണ്. അതായത് ഒന്നും അറിയാത്ത ഒരു പാവപ്പെട്ട മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കൃത്യനിർവഹണത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ആരുമില്ലാത്തൊരവസ്ഥയായിരിക്കുന്നു. ഏറെ ദുഃഖകരമായിട്ടുള്ള കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ, സഹപ്രവർത്തകരെ ആശ്വസിപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ വലിയ ദുഃഖമാണ് ഇന്ന് കൊട്ടാരക്കരയിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതേപോലെ തന്നെ 3 കുട്ടികളുടെ ജീവിതം, കുട്ടികളുടെ മാതാവിനെയും നഷ്ടപ്പെട്ടു. മറ്റൊരു യുവാവിൻ്റെ 3 പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. എന്നാൽ നിരവധി പേർ, അതായത് വൈകിട്ടോടുകൂടി മറ്റൊരു കേസ് അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് രാത്രി അർദ്ധരാത്രിയോടുകൂടി വന്ന കോളിൽ ഇദ്ദേഹം ഉൾപ്പെടുന്ന ഈ ഫയർഫോഴ്സ് സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥർ ഈ ഭാഗത്തേക്ക്, ആനക്കൂട്ടൂർ ഭാഗത്തേക്ക് പോകുന്നത്. എന്തായാലും ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, നിങ്ങൾ കാണുന്നതെല്ലാം തന്നെ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ്. ഈ ഉള്ള ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഈ കൊട്ടാരക്കര ഫയർഫോഴ്സ് ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് മൃതശരീരം കാണിക്കാൻ ഉള്ള ഇതില്ലാത്തത് കൊണ്ടാണ് മൃതശരീരം നമ്മൾ കാണിക്കാത്തത്. എന്തായാലും സഹപ്രവർത്തകരെല്ലാം തന്നെ ഏറെ ദുഃഖിതരാണ്. നമ്മൾ അല്പം മുമ്പ് തന്നെ സംസാരിച്ചു. ഈ സോണീസ് കുമാർ തൊട്ടടുത്ത കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കുവാൻ ഇവിടെ ഇരിക്കുമ്പോൾ ആ കട നടത്തുന്ന ആളാണ് അല്പം മുമ്പേ നമ്മളോട് പ്രതികരിച്ചത്. തൊട്ടടുത്തായിട്ട് പ്രതികരിക്കാനായിട്ട് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞ ജീവനക്കാർ കൂടെയുള്ള സുഹൃത്താണ്, അവർക്ക് ഒരക്ഷരം പോലും സംസാരിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ദുഃഖമാണ് ഉള്ളത് എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങളാണ്. ഇപ്പോൾ കൊട്ടാരക്കരയിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരും തഹസീൽദാർ അടക്കമുള്ള ആൾക്കാരൊക്കെ ഈ സംഭവ സ്ഥലത്തെത്തി ഈ സോണീസ് കുമാറിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് തത്സമയം പ്രേക്ഷകരിലേക്ക് കേരളത്തിലെ വാർത്ത ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായിരുന്ന സോണീസ് കുമാറാണ് ഇപ്പോൾ സോണീസ് കുമാറിൻ്റെ, അതായത് ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരാണ് ഈ സോണീസ് കുമാറിന് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ യുവാക്കളുടെ ഒരു വലിയൊരു നിര തന്നെയാണ് നമ്മുടെ ഈ മേഖലയിൽ ഈ ഫയർ സ്റ്റേഷൻ മുന്നിൽ തടിച്ചു കൂടിയിരിക്കുന്നത്. അതായത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് അപ്പോൾ സമൂഹത്തിന് ഏറ്റവും കൂടുതൽ സഹായം ചെയ്യുന്ന, ജീവൻ രക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു സേവന കേന്ദ്രമാണ് ഫയർഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സഹോദരനാണ് തങ്ങളുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് സഹോദരൻ എന്ന നിലയിലുള്ള ആ സോനീസ് കുമാറാണ് നഷ്ടപ്പെട്ടത്. സോനീസ് കുമാറിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. ഉന്നത ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ എത്തി ഈ സോനീസ് കുമാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുകയാണ്. അത്.